ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ജുറാസിക് പാർക്കിലെ ഡിനോസറിന്റെ ഗേറ്റ് നമ്മളെ Jcv use ചെയ്ത് അടിച്ച് തകർക്കാൻ വേണ്ടിയാണ് ഗൈസ് പോകുന്നത്. എത്രമാത്രം വർക്കിംഗ് ആണോ അല്ലയോ എന്ന് വെച്ചാൽ നോക്കിക്കളയാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യുക. അത് ലോങ് ആയാലും ഷോർട്ടിലായിട്ടായാലും നമ്മൾ ആഡ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. 20K സബിന് ഇനി ഒരു 200 സബ് കൂടെ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ആദ്യത്തെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കുറച്ച് ഇടിച്ചിട്ടും Jcv ഇടിച്ചിട്ടും ഒരു കുഴപ്പം പോലും അതിന് പറ്റുന്ന സാഹചര്യത്തിൽ ഡോറ് തുറന്നു വരുന്നതെന്നല്ലാതെ വേറൊരു കുഴപ്പം പോലും ഇതുവരെയായിട്ടും ആ ഒരു ജുറാസിക് പാർക്കിലെ മെയിൻ കവാടത്തിന് വന്നിട്ടേ ഇല്ല ഗൈസ്. അത്രയ്ക്കും പവർഫുള്ളും സ്ട്രോങ്ങുമായിട്ടാണ് അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. എന്തൊരു യൂസ് ചെയ്തിട്ടും അതിനൊരു കുഴപ്പവും തന്നെ വരുന്നില്ല. ആണ് അതിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് അതിപ്പോൾ നിൽക്കുന്നതും. അപ്പോൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇതിനെങ്ങനെയെങ്കിലും തടുക്കാൻ വേണ്ടി. എന്നിട്ട് പോലും അത് ഒന്നും തന്നെ അതിന് പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ അത് വെറൈറ്റി ആയിട്ടൊരു പരിപാടി തന്നെയാണത് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചിട്ടും ആ ഒരു മതിൽ ഇടിച്ച് പൊളിക്കാനേ കഴിയുന്നില്ല. സാഹചര്യം കവാടം തുറന്നു വരുന്നു, ദൂരെ പോകുമ്പോൾ അത് അടയ്ക്കുന്നു, അല്ലാതെ വേറെ ഒന്നും പോലും അതിന് ഡാമേജ് പോലും അതിന് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു Jcv വെച്ച് ഇടിച്ചിട്ടും കാണിക്കുന്നത്. കാരണം വെച്ചാൽ പല രീതി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഇടിച്ച് നോക്കുന്നുണ്ട്, എന്ത് ചെയ്തിട്ടും ആണ് അതിന് നല്ല സ്ട്രോങ്ങിലാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ അടിപൊളി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ ലോങ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താൽ അതിന്റെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഡിനോസറിന് അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു ജുറാസിക് പാർക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റിന് തന്നെ അത്രയ്ക്ക് പവർഫുള്ളായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Jcv വെച്ച് അടിച്ചിട്ട് പോലും അതിനൊരു കുഴപ്പം തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ശ്രമിക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പോകുക. ഇതുപോലത്തെ വെറൈറ്റി കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഒരു വെറൈറ്റി ഒരു വീഡിയോ കാണുന്നവരെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ഗൈസ്.